ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവരും സുഖമല്ലേ? എന്താ വിശേഷം? ഇന്ന് വീട്ടിലുണ്ടാക്കുന്ന ഗോബി മഞ്ചൂരി കാണിച്ചതേ. എൻ്റെ അനിയത്തി ഉണ്ടാക്കുന്ന ഗോബി മഞ്ചൂരി കാണിക്കുക. അതിന് ആദ്യം കോളിഫ്ലവർ ചെറുതായി മുറിച്ചിട്ട് മഞ്ഞൾ കലക്കിയ വെള്ളത്തിലൊന്ന് കുറച്ചൊരു പത്തിരുപത് മിനിറ്റ് വെച്ചിട്ട് കഴുകിയെടുത്ത്, പിന്നെ ഒരു കപ്പ് മൈദയും അതിൽ കുറച്ച് കുറവ് വന്നിട്ട് ഒരു കപ്പിനേക്കാൾ കുറച്ച് കുറവ് കോൺഫ്ലോറും ഒരു പൊടിക്ക് ഉപ്പും ഒരു കുറച്ച് റെഡ് കളറും കൊടുത്തിട്ട് നന്നായി ആ ബാറ്ററൊന്ന് കലക്കിയെടുത്ത് ആ മാവൊന്ന് കലക്കിയെടുത്ത് റെഡിയാക്കി. ആ ബാറ്റർ റെഡിയാക്കിയതിന് ശേഷം പിന്നെ കഴുകി വെച്ച കോളിഫ്ലവർ അതിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കുക. അങ്ങനെ മുഴുവനായിട്ടത് പൊരിച്ചെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്തിട്ട് കാണണേ, കമൻറ്റെല്ലാം കമൻറ്റിലൂടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്ക്. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനെല്ലാം ഒരുപാട് thanks കേട്ടോ. ഇപ്പോൾ ഇതുണ്ട്, അങ്ങനെ മുഴുവനായി നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആ കോളിഫ്ലവർ മുഴുവനൊന്ന് പൊരിച്ചെടുത്ത്.
യൂട്യൂബിൽ.
ഇനി ആ ക്ലോ കോളിഫ്ലവറെല്ലാം മസാലയിലൊന്ന് ആക്കിയെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ട മസാല പച്ചമുളക് നാല് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു മൂന്ന് വലിയ ഉള്ളി ചെറുതായി മുറിച്ച് വെച്ചത്. പാത്രം വെച്ചിട്ട് ഓയിലൊഴിച്ച് ഓയിൽ നന്നായി ചൂടാറി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായി ഇഞ്ചി വെളുത്തുള്ളി മൂത്തതിന് ശേഷം പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിന് ശേഷം പച്ചമുളക് ഇട്ട് അത് നന്നായി മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല എളുപ്പത്തിൽ ഈ നല്ല എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും വീട്ടിലെല്ലാം.
ഈ സമയത്ത് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് വാടിയതിന് ശേഷം രണ്ട് സ്പൂണ് സോയാ സോസ് ഒഴിച്ച്, അത് കഴിഞ്ഞ് കുറച്ച് ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ച്, പിന്നെ കുറച്ചധികം തന്നെ, അതായത് ഈ കോളിഫ്ലവർ എത്രയാണോ ഉള്ളത് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ച് അത് നന്നായിട്ട് മിക്സാക്കി തിളച്ചതിന് ശേഷം ഈ നന്നായിട്ട് സോസുകളെല്ലാം ഉള്ളിൽ കിടന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഒന്നുകൂടി പറയുന്നേ, എനിക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. ഇതുവരെ നിങ്ങളെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks കേട്ടോ, ഒരുപാട് thanks. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. ഇനിയില്ലേ നന്നായിട്ട് വഴറ്റിയിട്ടാകുമ്പോൾ കുറച്ച് കോൺഫ്ലവർ കലക്കിയിട്ട് ഒഴിക്കണം. അത് ഇനി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നന്നായി തിളച്ച് വരുമ്പോഴാണ് അതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് എൻ്റെ അനിയത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ റെസിപ്പി ഫുൾ അറിയാത്തതുകൊണ്ട് പിന്നീട് വോയിസ് കൊടുക്കുന്നതോട് നോക്കി നോക്കി കൊടുക്കുന്നതിന്. അനിയത്തി നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ. ഇനി അതിലേക്ക് മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. നന്നായി തിളച്ചപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്ത്, അത് മല്ലിയില ഇട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൊരിച്ച് വെച്ച കോളിഫ്ലവർ കുറച്ച് കുറച്ചായി ഇട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത്, അത് ആ മിക്സാക്കി എടുക്കുമ്പം തന്നെ അത് അടിപൊളി സാധനം റെഡിയായിട്ടാ. അടിപൊളി ഗോബി മഞ്ചൂരി റെഡിയായി. നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പി ഉണ്ടായിന്. എന്നാൽ പറ്റുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്ക്.